എന്താ? ഓ, അങ്ങോട്ട് എത്തിയില്ലല്ല.
മുട്ടായി കൊണ്ടുവന്ന.
കൊണ്ടുവന്ന്. എന്റെ അമ്മ എന്ത്?
അമ്മ അവിടെ താഴത്തുനിന്ന് ചായ വെക്കുന്നുണ്ട്.
ഏ.
അമ്മേ, അച്ഛ വന്നേ.
എന്നാ ഒരേ കളി തന്നെയല്ലേ രണ്ടാളും? എന്തായത് ചൂടത്ത് വെട്ട് വേർത്തല്ല. ബാ. നിഗിയേ, അയ്യോ, എടേ.
ആ, ഇതായിട്ട് ഞാൻ വരുന്ന ചായ വെക്കാന്. ഏട്ടനെന്താ ഇന്ന് പണി നേരത്തെ കഴിഞ്ഞാ?
ഒന്നും പറയണ്ടേ, എന്തൊരു ചൂടാണ് എന്റെ അമ്മേ, സഹിക്കാൻ പറ്റാത്ത ചൂടാ.
ഓ, ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ടാ? എന്താ ഇവിടെ വീട്ടിലിരുന്നിട്ട് തന്നെ വേർത്ത് കുളിക്കുന്നു.
വാർപ്പിന്റെ മേലെ നിക്കാൻ പറ്റുന്നില്ല. എന്തോ ഭാഗ്യത്തിന് വാർപ്പ് നേരത്തെ കഴിഞ്ഞോണ്ട് രക്ഷപ്പെട്ട്. ഞാൻ ഒന്ന് കുളിക്കട്ടെ, എടുത്ത് അങ്ങോട്ട് വെക്ക്.
ഈ ചൂടത്ത് വെള്ളത്തിൽ തന്നെ മുങ്ങിക്കിടക്കാൻ തോന്നും.
സഹിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല.
നിഗിയേ, നിഗിയേ, ഇങ്ങ് വന്നേടി.
ആ, വരുന്നേച്ചി. ആ, എന്താ വിപിനേച്ചി?
ഞാൻ നിന്നെ കാണാൻ വന്നതാടി.
ഏ, ഏച്ചി പുതിയ മാല വാങ്ങിച്ചാ?
ആടി, ഞാൻ വാങ്ങിച്ച്.
നല്ല രസമുണ്ടല്ലോ. ഇത് എത്ര പവനേച്ചി?
5 പവൻ എടുക്കാൻ നോക്കിയതാടി, 4 പവനാണിത്.
ഏ, നല്ലുണ്ട് കേട്ടാ. ആ, നല്ല രസമുണ്ട്.
നീ ഇത് കൊറേ നാളായാലും ഒരു നൂല് പോലത്തെ മാല ഇട്ട് നടക്കുന്നത്. നിനക്കിതെല്ലാം ഒന്ന് മാറ്റിട്ട് വലിയ മാലയാക്കിക്കൂടെ എനിക്ക്?
ഓ, അതിനെല്ലാം ഒരുപാട് പൈസ വേണ്ടേ ചേച്ചി? ഏട്ടന്റെ പണിയും വെച്ചിട്ട് അതൊന്നും നടക്കുമൊന്നുമില്ല കടമെല്ലാം വാങ്ങിക്കാൻ.
എന്റെ കയ്യിലിവിടെ പൈസ ഉണ്ടായിട്ടാ?
പിന്നെങ്ങനാ?
ഞാൻ ഈ സ്വത്തൂറ്റുന്ന് ലോൺ എടുത്തിട്ട് ആക്കിയതല്ലേ.
ലോണെല്ലാം അങ്ങനെയെല്ലാം കിട്ടുവാ?
ഓ, എന്തെന്നാന്ന് ഇപ്പൊ ലോണിന് വേണ്ടത്? പണ്ടല്ലേ നമ്മള് ലോണ് തരുവോ ലോണ് തരുവോന്ന് വെച്ച് നടക്കണ്ടത്. ഇപ്പൊ അവര് വരും, നമ്മളെ ഐഡന്റിറ്റിയും ആധാറും അങ്ങ് കൊടുത്താല്, രണ്ട് ഫോട്ടോയും കൊടുത്താൽ ലോണ് നമുക്ക് 2 ദിവസം കൊണ്ടാ 3 ദിവസം കൊണ്ടാ നമ്മളെ അക്കൗണ്ടിൽ കിട്ടൂലേ?
ഏ. ഏ.
മുഴുവൻ പൈസ കിട്ടൂല, ബാക്കി പൈസ ജ്വല്ലറിയിൽ കടം നിന്ന്.
ആ. ഓ, അങ്ങനെ വാങ്ങിച്ചതാന്നല്ലേ ചേച്ചി?
ആ,
പക്ഷെ ഇത് ഏട്ടനറിഞ്ഞാ കലമ്പൂല, ചേച്ചിന്റെ ഭർത്താവ് അറിഞ്ഞാ കലമ്പൂല.
ആരറിയുന്നിപ്പൊ സ്വർണ്ണ വരവാന്ന് അറിയാത്തവരാന്നിപ്പൊ അറിയാൻ പോന്നത്.
ഏ, അങ്ങനെയെല്ലാം ചെയ്താലോ അവരറിഞ്ഞാലോ?
അവരെന്ത് അറിയുന്നു? കീശേന്ന് പൈസ എടുക്കും, അങ്ങനെ അടച്ചു പോകും. നമ്മളെല്ലാം കയ്യിൽ മൊത്തം വെച്ചിട്ട് വാങ്ങാൻ പൈസ ഉണ്ടാ മോളെ? ഇതാവുമ്പോ എന്തെന്ന് 1000 2000 ആഴ്ചക്കാഴ്ച കടക്കണം എന്നല്ലേ ഉള്ളൂ.
ആ, അത് ശരി തന്നെ. ഇങ്ങനെയെല്ലാം കിട്ടുമല്ലേ?
നിനക്കിപ്പോ വേണമെങ്കിൽ പറഞ്ഞോ, ആ ആൻസിക്ക് ലോണ് വേണ്ടാന്ന് പറയുന്നുണ്ട്. ഓളെ ലോണ് വേണമെങ്കിൽ നിന്റെ പേരിലേക്ക് ആക്കിത്തരാം.
അയ്യോ വേണ്ട ചേച്ചി, ഏട്ടനറിഞ്ഞാ കലമ്പ് കിട്ടും എനിക്ക്.
അങ്ങനെയെല്ലാം നോക്കിയിട്ടെല്ലാം ചെയ്യണേ. ഒരു പെണ്ണുള്ളതല്ലേ നിനക്ക്. പിന്നെ ഈ പൊന്നെല്ലാം ആക്കി കഴിഞ്ഞാല് ഏട്ടനോടൊന്നും പറയാനൊന്നും നിക്കണ്ട. ഇപ്പൊ ഞാനിതാ അധികം നോക്കി ഇനി അടുത്ത ലോൺ കിട്ടിയിട്ട് വേണം ഓക്ക് എടുക്കാൻ വേണ്ടി.
ആ. ഞാൻ അങ്ങനെ ഇതുവരെ ലോണൊന്നും എടുത്തിട്ടില്ല ചേച്ചി.
ഞാൻ എടുത്തിനാ? ഇപ്പൊ ഞാനിപ്പോ സ്ഥിരം ലോൺ എടുത്തിട്ട് തന്നെ അടക്കുന്നത്.
ഏ.
എല്ലാം ലോണാക്കിയിട്ട് എല്ലാം ഇപ്പം ക്ലിയർ ആയിട്ട് ചെയ്യുന്നില്ലേ? അടവ് പോകുന്നുണ്ട്, പിന്നെന്നാ പ്രശ്നോ?
ഉം.
ഞാൻ നോക്കട്ടെ ചേച്ചി, നല്ല രസമുണ്ടല്ലേ?
ആ ആൻസിന്റെ ലോണ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട് അവള്. അത് ഞാൻ നിനക്കാക്കി തരാം.
ആ ആ
ബാക്കി പൈസ ഇല്ലേ ജ്വല്ലറിന്ന് കിട്ടും, പൊന്നിന്റെ EMI ആക്കിയിട്ട്.
ആ
അത് നിനക്ക് എടുത്തിട്ട് നീ ഒരു 5 പവന്റെ മാല വാങ്ങും. ഭർത്താവ് അറിയൊന്നുമില്ലടി.
അതെയാ? എന്നാ ചേച്ചി എനിക്കതെല്ലാം ഒന്ന് ശരിയാക്കി തരാം.
ആ അത് ഞാൻ സെറ്റാക്കിയിട്ട് വിളിക്കാട്ടാ നിന്നെ.
ആ ആ
പിന്നില്ലേ മോള് വരാനായിട്ടുണ്ട്, ദിയമ്മക്ക് ചായ വെച്ച് കൊടുക്കട്ടെ.
ആ ശരി ചേച്ചി എന്നാ.
വരുന്നേ, ഞാൻ വിളിക്കട്ടാ നിന്നെ.
ആ ആ ആ
ഒരു 5 പവന്റെ മാലെല്ലാം വാങ്ങിയിടടി, ആരറിയുന്നു.
അതന്നെ ചേച്ചി പറഞ്ഞതിലും കാര്യമുണ്ട്. അങ്ങനെയല്ല എന്തെങ്കിലും വാങ്ങിയിട്ടാലേ എന്തെങ്കിലും ഉണ്ടാവുള്ളൂ.
ആ എടി, ഞാനിത് അപ്പുറത്തെ വീട്ടിലേക്ക് പോകേന്നേ. ഞാൻ നിന്നെ പിന്നെ വിളിക്കാട്ടാ. ഞാനിത് ഇവിടെ എത്തി, പിന്നെ വിളിക്കേ. ചായ കുടിക്കല?
ആ ചായ എടുക്കട്ടെ ചേച്ചി?
വേണ്ടടി, ഞാൻ കുടിച്ചിട്ട് വന്നതാ. ആ മാല ഇട്ടിട്ട് ഇപ്പൊ എന്ത് ഭംഗിയുണ്ട് നിന്നെ കാണേ. അന്ന് അങ്ങനെ ഒരു മാല എടുത്തോണ്ട് നന്നായില്ലേ?
ആ ചേച്ചി അതന്നെ, അന്ന് അങ്ങനെ എടുത്തത് നന്നായി. എന്തായാലും ഏട്ടൻ ചോദിച്ചു എന്നോട്, ഞാൻ പക്ഷെ പറഞ്ഞ് തിരൂർ പൊന്നാന്ന് വിപിനേച്ചി വാങ്ങിച്ചപ്പം ഞാനും ഒരെണ്ണം കൂടെ വാങ്ങിച്ചതാന്ന് പറഞ്ഞു.
ആ അതന്നെ, അതെയാ. ആ അങ്ങനെ പറഞ്ഞാ മതി. ആ
പിന്നെ ഇനി അങ്ങനെ ശ്രദ്ധിക്കാനൊന്നും പോകുന്നില്ല.
അതെല്ലാം ശ്രദ്ധിക്കേ.
അല്ലേ ചേച്ചി? ചേച്ചി പുതിയ ഫോൺ വാങ്ങിച്ചാ?
ആടി നീ കണ്ടില്ല, 2-3 ദിവസം ആയല്ലേ വാങ്ങിയിട്ട്.
ഏ നല്ല ഫോണാന്നല്ല.
അത് സംഘത്തുനിന്ന് എടുത്തിയാടി, സംഘത്തുനിന്ന് കൊടുക്കുന്നയാന്നേ.
ഏ
50,000 ഉറുപ്പ്യന്റെ ഫോണ് 40,000 ഉറുപ്പ്യക്ക് കുറഞ്ഞിടി, അടച്ചു കൊടുത്താ മതി.
10,000 ഉറുപ്പ്യ കുറവില്ല. ഏ ആ നല്ല തന്നെയല്ലേ?
പിന്നെ ദിയമോക്കും വേണമല്ലേ ഇപ്പൊ പഠിക്കാനല്ലോ.
ആ അതെ, ഇപ്പഴും പിള്ളേർക്കെല്ലാം പഠിക്കാനല്ല ഫോണിലാന്നല്ല.
ആ അതെയാ, നിനക്കൊരു ഫോൺ എടുത്തൂടെ നികി?
നല്ലുണ്ട് ചേച്ചി. ആ ഓ ചേച്ചി, ഇപ്പൊ തന്നെ ഈ മാലേന്റെ കടവും പിന്നെ സ്വത്തൂറ്റിന്റെ കടമെല്ലാം ആയില്ലേ, ഇനി ഫോണൊന്നും എടുക്കാൻ വേണ്ടി നടക്കൂല ഇപ്പഴേ.
എടി അങ്ങനെയല്ലേ എടുക്കല്, ഞാൻ സംഘത്തുനിന്ന് നിനക്ക് ശരിയാക്കി തരാം, നീ അത് എടുക്ക്.
ഏ
പിന്നെന്താക്കണ്ട്, കുഞ്ഞുമക്കൾക്കെല്ലാം പഠിക്കാനെല്ലാം വേണ്ടേ? ഏട്ടന്റെ ഫോണ് ഏട്ടൻ പണിക്ക് പോയാൽ നിനക്ക് കിട്ടുവോ?
എന്നാ അങ്ങനെ എടുക്കാല്ലേ ചേച്ചി?
ആ അങ്ങനെ എടുക്ക്, ഞാനത് ശരിയാക്കാട്ടാ. എന്നാല് ഞാൻ വരുന്നേടി, പണിയുണ്ട് എനിക്ക് വീട്ടില്.
ആ ആ ശരി എന്നാ. ആ തന്നെ, ഒരു ഫോൺ എന്തായാലും എടുക്കാം, അങ്ങനെയല്ലേ എടുക്കുള്ളൂ.
അല്ലടി നിക്ക്, ഈ 30,000 രൂപയുടെ മൊബൈലിൽ എടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം എങ്ങനെയാ അടച്ച് തീർക്ക? അടച്ച് തീർക്കണ്ടേ ഇതെല്ലാം ഇത്രയും പൈസക്ക്? ഏ ഡേ കേക്കുന്നില്ലേ?
ഓ
ഫോണിൽ ലയിച്ചിരിക്കണ നീ.
എന്ത്?
ഈ 30,000 രൂപയുടെ മൊബൈലിൽ എടുത്തു കഴിഞ്ഞാൽ ഇതെങ്ങനെ അടച്ചു തീർക്കാന്ന് ഞാൻ ചോദിക്കുന്നത്.
എന്റെ ഏട്ടാ ഒരു കുഴപ്പവും ഇല്ല. മാസം 1000 ഉറുപ്പ്യ വെച്ച് അടച്ചാ മതി. 1000 ഉറുപ്പ്യ മാസം അടക്കാൻ വേണ്ടി പറ്റൂല നമുക്ക്?
1000 റുപ്യ എന്ന് പറഞ്ഞാൽ 1000 റുപ്യ അടക്കണ്ടേ? ഇപ്പൊ അത്രക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ 5000 രൂപ 10,000 രൂപ എല്ലാം കൊടുത്ത സെക്കൻഡ് ഹാൻഡ് മൊബൈലെല്ലാം കിട്ടൂലേ? കുട്ടികൾക്ക് പഠിക്കാനെല്ലാണെങ്കിൽ അത് പോരെ?
ഞങ്ങളെ സംഘത്തിൽ നിന്ന് എല്ലാവരും എടുത്തിട്ടുണ്ട്. മാസം 1000 ഉറുപ്പ്യ വെച്ച് എല്ലാവരും അടച്ചാ മതി, ഒരു പ്രശ്നവും ഇല്ല.
സംഘത്തിൽ നിന്ന് എല്ലാവരും എടുത്തിട്ടുണ്ട്, എല്ലാവരും എടുത്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് ഈ 30,000 രൂപയ്ക്ക് മൊബൈലെല്ലാം വാങ്ങിയിട്ട് അതെല്ലാം വലിയ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഞാൻ പറയാനുള്ള പറഞ്ഞു.
ഒരു കുഴപ്പമില്ല. ഏട്ടൻ ഡെയിലി പണിക്ക് പോകുന്നുണ്ടല്ലോ, പിന്നെന്താ നമുക്ക് 1000 ഉറുപ്പ്യ അടക്കുന്നതിന് ഇത്ര വലിയ പ്രശ്നം?
കുഴപ്പമില്ലല്ലോ, നോക്കിയതാ.
ഏട്ടൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്. ഒരു 1000 ഉറുപ്പ്യ മാസം അടക്കുന്നതിനാണ് ഇത്ര വലിയ.
എന്തെങ്കിലും ആക്ക്, ഞാൻ പറയാനുള്ള പറഞ്ഞു. ചവിട്ടി നോക്കി, ശരിയായി നോക്ക്. ഓക്കെ അല്ലേ?
ഓ, എന്തായി പോയ പോലെ തന്നെ ഇങ്ങോട്ടും വന്നത്?
എന്നാ പിടി. പണിയൊന്നും ഇല്ലടി.
ഏ, എന്തേ?
അവിടെ മൊത്തം പ്രശ്നമാണ് സൈറ്റിൽ.
ആ.
എഞ്ചിനീയർ മുതലാളിയായിട്ട് മൊത്തം പ്രശ്നം, ഒന്നും പറയണ്ട. അടിപിടിയെല്ലായി മൊത്തം സ്റ്റോപ്പ് ആയിട്ടുള്ളത്.
അയ്യോ, പിന്നെ എന്ത് ചെയ്യോ?
ഇനി എന്ത് ചെയ്യാനായിട്ട്? മിക്കവാറും ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ 2 മാസത്തേക്ക് പണിയുണ്ടാവാനുള്ള സാധ്യത കുറവാ.
2 മാസത്തേക്കാ?
അതിന് നീ പേടിപ്പിക്കണ എന്തിനാ ഇങ്ങനെ?
അല്ല, 2 മാസം പണിയില്ലാണ്ടായി നമ്മളെന്ത് ചെയ്യുവാ?
നമ്മൾ എന്ത് ചെയ്യാനായിട്ട്? ഞാൻ എന്തെങ്കിലും ചില്ലറയൊക്കെ നിന്റെ കയ്യിൽ തന്നിട്ടില്ലേ മുമ്പ് പണിക്ക് പോകുമ്പോ? അതെല്ലാം എടുത്ത് എങ്ങനെയാലും തട്ടിയും മുട്ടിയും ജീവിച്ചു പോകണം. അല്ലാണ്ട് ഇപ്പൊ എന്താക്കണ്ടേ? വലിയ കടങ്ങളൊന്നും ഇല്ലല്ലോ. ഞാൻ അതാലോചിച്ച് ആശ്വസിക്കുന്നു.
ദൈവമേ, 2 മാസം പണിയില്ലാണ്ടായ ഞാൻ എന്താ ചെയ്യുവാ?
ബാ ഇങ്ങോട്ട്.
ലോണ് കാര്യങ്ങളെല്ലാം അടക്കാനില്ലേ? ഈശ്വരാ, ഏട്ടനോട് പറഞ്ഞ കടം ആ വരുന്ന്. ഈശ്വരാ. ആ ദൈവമേ, ഞാനിപ്പോ എന്താ ചെയ്യുവാ? ഏട്ടനിങ്ങനെ പണിയില്ലാണ്ടാവുന്ന് ഞാൻ വിചാരിച്ചിട്ടുമില്ല. അടവും കാര്യങ്ങളെല്ലാം ഇനി എന്ത് ചെയ്യും? ഈശ്വരാ. ഉഫ്, ആലോചിക്കുമ്പോ തന്നെ തലവേദന എടുക്കുന്നു എനിക്ക്.
ഇവളെന്താ നിന്ന് പൈസ കണ്ടുന്നേ? ഇഷ്, എന്തൊരു കഷ്ടാണ്. നിഗിയേ, ഇതാണ് പോയത്? നിഗി അല്ല നിഗി, നീ എന്തിന്ന് പൈസ നോക്കാണ്ടെന്നേ? എല്ലാരും പൈസ എത്തി, നിന്റേത് മാത്രമേ എത്താനുള്ളൂ.
ചേച്ചി, ഞാൻ ആകെ പെട്ടിട്ടാന്നുള്ളത്.
എന്താ പറ്റിയേ?
ചേട്ടന് പണിയില്ലേ ചേച്ചി? 2-3 മാസം ഇനി പണിയുണ്ടാവൂലെന്നാ പറയുന്നത്.
അതെന്താ പറ്റിയ പണിക്ക്?
എന്താണെന്ന് അറിയില്ല ചേച്ചി. സൈറ്റിൽ എന്തെല്ലോ പ്രശ്നമായിട്ട് പണിയെല്ലാം നിർത്തി വെച്ചിട്ടാ പോലും ഉള്ളത്.
അങ്ങനെ ഇപ്പൊ നമ്മളെ കയ്യിലില്ലാന്ന് പറഞ്ഞാ അവര് പോകൂലടി. അവര് ഇവിടെ ഇരുന്ന് വാങ്ങിട്ടേ പോകൂലു.
ഞാൻ എന്താ ചേച്ചി ചെയ്യണ്ടേ? ഏട്ടൻ പിടിക്കാൻ തന്ന പൈസയെല്ലാം എടുത്തിട്ട് ഞാനാണെങ്കിൽ ഉള്ള ലോണെല്ലാം അടച്ചു തീർത്തിട്ടാ ഉള്ളത്. ഇനിയിപ്പോ ഒന്നും എന്റെ കയ്യിലില്ല. ഏട്ടൻ പറയുന്ന ചെലവിന് ആ പൈസ ഇല്ലേ അതുപോലെന്നാ പറയുന്നത്. ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? എനിക്ക് തലവേദന എടുക്കുന്ന ആലോചിക്കുമ്പോ.
ഇപ്പൊ അങ്ങനെ പറഞ്ഞാലും ആൾക്കാര് നിക്കോ? നമ്മള് മാത്രല്ലല്ല, വേറെ ആൾക്കാരില്ലേ നിഗി.
അതന്നെയല്ലേ ജ്വല്ലറിയിലും അടച്ചിട്ടില്ല ഇപ്രാവശ്യം. എനിക്ക് ആകെ ഓർക്കുമ്പോ തന്നെ തലവേദന എടുക്കുന്ന ചേച്ചി.
ഈ 1250 ഉറുപ്പ്യ ഇങ്ങുണ്ടാ, ഞാൻ ഇതടക്കട്ട്.
ചേച്ചി എന്തെങ്കിലും ഒരു വഴി പറഞ്ഞ ചേച്ചി.
ആ ഞാനില്ലേ ഇപ്പൊ ഒരു ഇഷ്റാക്കിന്റെ ലോണുണ്ട്, അത് മൂന്നാലാൾ സെറ്റ് ആയിട്ടുണ്ട്.
അതെയാ?
രണ്ടാളെയും കൂടി വേണം. അന്ന് ഒന്ന് നിന്റെ പേരും കൂടി ചേർക്ക ഞാൻ.
ആ, ഒന്ന് എന്റത് കൊടുക്കേച്ചി എന്നാല്.
അത് 5 ദിവസം കൊണ്ട് ലോണ് കിട്ടൂ.
അതെ, എനിക്ക് വലിയ ഉപകാരമായിരുന്നു.
ആ അതും ഇതുപോലെ തന്നെ അടക്കണം കേട്ടാ.
അത് ഞാൻ എങ്ങനെയെങ്കിലും അടച്ചോളൂ ഇപ്പൊ.
ആഴ്ചക്ക് 800 വെച്ച് അടക്കോ നീ?
ആ, തന്നെ ഞാൻ അടക്കാം. ഏട്ടന് പണി വന്നാലും കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഈ 2-3 മാസം പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പ്രശ്നമേ ഉള്ളൂ.
50,000 ഉറുപ്പ്യ കിട്ടും.
ആ,
പക്ഷെ അത് മൊത്തം 50,000 കിട്ടൂലടി.
എന്തായാലും കുഴപ്പമില്ല.
അവര് പിടിച്ചിട്ടും ഇൻഷുറൻസും അതും ഇതും പറഞ്ഞ് പിടിച്ചിട്ട് 10-47,000 ഉറുപ്പ്യ നിനക്ക് കിട്ടും.
എന്ത് പണ്ടാറെങ്കിലും ആവട്ടെ ചേച്ചി, എനിക്കൊന്ന് ലോൺ ഒപ്പിച്ച് എങ്ങനെയെങ്കിലും താ. എനിക്ക് ഏട്ടനെ പിടിക്കാൻ തന്ന പൈസ ഒപ്പിച്ച് കൊടുക്കണം. ജ്വല്ലറിയിൽ ഇപ്പൊ പരിധിയേട്ടൻ വരും. ഓരോ ദിവസവും എനിക്ക് പേടിയാണ് ഏട്ടന് ഇവിടെ ഉണ്ടാവുമ്പോ ജ്വല്ലറിയിൽ വരുവാന്ന് ആലോചിച്ചിട്ട്. എന്റെ ഈ ലോൺ എന്തെങ്കിലും ചെയ്ത് ചേച്ചി ഒന്ന് അടക്കുവാ.
ഞാൻ പൈസ കിട്ടി കഴിയുമ്പോ തരാം.
ഈ ആഴ്ച ദിയമോക്ക് അടക്കണ്ട ഫീസ് ഉണ്ട് എന്റെ കയ്യിൽ.
ആ എന്തെങ്കിലും ചെയ്തിട്ട് ചേച്ചി ഒന്ന് അടക്ക് ചേച്ചി.
പക്ഷെ നീ എനിക്ക് 3-ാം തീയതി തരുവോ?
ആ അതല്ല, ഞാൻ ആ പൈസ ലോൺ അപ്പോഴേക്ക് കിട്ടൂലേ, അപ്പൊ ഞാൻ എന്തായാലും തരാം ചേച്ചി. ഞാൻ ആകെ എനിക്ക്
നീ പറ്റിക്കരുതേ, എന്തെന്ന് വെച്ചാൽ എന്റെ മോള് ഫീസ് അടക്കണ്ടതാണ്.
ഇല്ല ചേച്ചി, ആ ലോൺ എന്തായാലും കിട്ടൂലേ, അപ്പൊ ഞാൻ എന്തായാലും തരാം.
എന്നാ നിനക്ക് ഞാനിത് ശരിയാക്കട്ടെ, നിന്റെ ആധാർ എടുത്ത് കൊടുത്താ എന്നാല്.
ആ എല്ലാം ശരിയാക്ക്, ഞാൻ എടുത്തോണ്ട് തരാം ചേച്ചി.
ആ
ആ ഞാൻ വീട്ടിൽ കൊണ്ടുതരാം എന്നാല്.
ആ എന്നാ പിന്നെ ഞാൻ വൈകുന്നേരം ദിയാനെ അയക്കാം, നീ ദിയാന്റെ അടുത്ത് കൊടുത്തേട്ടാ.
ആ ഏട്ടനില്ലാത്ത സമയത്ത് വരണേ, ഞാൻ മോളായ്മ കൊടുത്തു വിടല്ലെങ്കിൽ അങ്ങോട്ട്.
ആ ഞാൻ വിളിച്ചിട്ട് അയക്ക. ആ
ആ ശരി എന്നാല്.
എന്തൊരു കഷ്ടാന്ന് പാവം പെണ്ണ്. ലോൺ അടച്ചു പോയതാന്നപ്പാ. ലോണെല്ലാം എടുത്ത് കുറച്ച് പച്ച പിടിച്ച് വന്നതായിരുന്നു പെണ്ണ്. ഇപ്പൊ എന്തൊരു കഷ്ടാന്ന് അതിന്റെ കാര്യം. അതിന്റെ ഭർത്താവിനും പണിയില്ലാണ്ടായി പോയി. എന്തായാലും ഈ ലോണൊക്കെ ശരിയാക്കണം. ലോൺ എടുത്തോളൂ രക്ഷപ്പെടട്ടപ്പാ, പാവം പെണ്ണാന്ന്.
ഓ ദൈവമേ, ചേച്ചി ഇങ്ങനെ ദൈവത്തിനെ പോലെ വന്നോണ്ട് ഞാൻ രക്ഷപ്പെട്ട്. ആ ലോൺ എങ്ങനെയെങ്കിലും കിട്ടിയ തൽക്കാലം ഒന്ന് പിടിച്ചു നിൽക്കാം.
എല്ലാം വാടിത്തുടങ്ങി ചൂടിന്. വെള്ളം സ്ഥിരം ഒഴിക്കണം എന്ന് പറഞ്ഞാൽ ഒഴിക്കേ ഇല്ല. എന്തായിരുന്നു മോളെ?
ചേട്ടാ ചേച്ചിയില്ലേ?
ഉണ്ടല്ലോ, എന്തായിരുന്നു?
ചേച്ചി ഒന്ന് വിളിക്കുമോ?
എന്താ കാര്യം പറയോ?
ജ്വല്ലറിന്നായിരുന്നു. രണ്ടാഴ്ചത്തെ അടവ് മുടങ്ങിയിട്ടുണ്ട്, അതന്വേഷിക്കാൻ വേണ്ടി. ആ
ജ്വല്ലറിന്നാ അടവ് മുടങ്ങാനാ? ഇവിടെ ആരും സ്വർണ്ണമൊന്നും എടുത്തിട്ടില്ലല്ലോ മോളെ.
ഇല്ല, ചേച്ചി ഗോൾഡ് എടുത്തിട്ടുണ്ടായിരുന്നു.
മോക്ക് വീട് മാറിയതായിരിക്കും.
ഇഗിന സജീഷിന്റെ വീട്ടിൽ തന്നെയല്ലേ?
അതെ, നിഖില സതീഷിന്റെ വീട് തന്നെയാണ്.
ആ ചേച്ചി തന്നെ എടുത്തത്.
ഏ
ആ ഒരു മാല എടുത്തിട്ടുണ്ടായിരുന്നു ചേച്ചി.
മാലേ
ആ രണ്ടാഴ്ചത്തെ അടവ് മുടങ്ങിയിട്ടുണ്ട്, അത് അന്വേഷിക്കാൻ വേണ്ടി വന്നതാ.
ഞാൻ വിളിക്കട്ടെ. നിഖിയേ, എടി നിഖിയേ,
ഓ എന്തേട്ടാ?
ഇങ്ങ് വന്നേടേ, ഇങ്ങ് വാ.
ഈ
നീ ഇവരോട് മാല മറ്റേ എടുത്തിട്ടുണ്ടാ?
ചേച്ചി തന്നെയായിരുന്നു എടുത്തത്.
ഈ ചേച്ചി തന്നെയാ?
ആ ഈ ചേച്ചി തന്നെയാ. ഈ ചേച്ചിയും വേറൊരു ചേച്ചിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
ഈ മാലയായിരിക്കും അല്ലേ?
ആ ഈ മാല തന്നെയാ.
അത് ആ
നീ മാല എടുത്ത അവരോട്? മാല എടുത്ത്. അപ്പൊ നീ എന്നോട് എന്താ പറഞ്ഞ? ഈ മാല എന്താണെന്നാ പറഞ്ഞേ?
ഏട്ടാ
ഇതായിരുന്നോ നിന്റെ തിരൂർ പൊന്നിന്റെ മാല? ഏ, വേറെ എന്തൊക്കെ നീ ചെയ്തു വെച്ചിട്ടുണ്ട് ഇവിടെ?
ഏട്ടാ അത് ബിബിനേച്ചി പറഞ്ഞു ലോൺ എടുത്തിട്ട് എടുത്തോ പറഞ്ഞു.
എടി, മറ്റുള്ളവർ പലതും പറയും, അതുപോലെ നമ്മ ചെയ്യാൻ പാടണ്ട. വരവനുസരിച്ചിട്ട് വേണ്ടേ നമ്മ ചെലവാക്കാൻ വേണ്ടിട്ട്? നിനക്ക് അതിനോടൊന്ന് പറഞ്ഞുകൂടായിരുന്നില്ല? എന്നാല് ഞാൻ നിന്നെ തിന്നുമായിരുന്നാ പിടിച്ചിട്ട്? നിന്റെ ചെറിയ മാല ഉണ്ടായില്ല, അതെന്തിയാ സ്വർണത്തിന്റെ?
അത് കൊടുത്തിട്ടാണ് പൈസയും കൂട്ടി ലോൺ.
എടി, ഇതൊക്കെ അഹങ്കാരം എന്ന് പറയാ, അഹങ്കാരം. നമ്മുടെ വീട്ടിലെ വരവെന്താണോ അതിനനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം. മറ്റുള്ളവന്റെ വീട്ടിൽ അവർ പലതും കാണിക്കും. പണ്ടുള്ള ആൾക്കാർ ഒരു പഴഞ്ചൊല്ലുണ്ട്, അതറിയോ നിനക്ക്? ഞാൻ പറയണ, നിനക്ക് ആവശ്യത്തിന് സ്വർണ്ണമാല ഉണ്ടായിരുന്നില്ല, ചെറുതെങ്കിൽ ചെറുത്, ഞാൻ കഷ്ടപ്പെട്ടു പോയി പണിയെടുത്തിണ്ടാക്കി തന്നത്. അതുപോരാണ്ട് നീ അതുകൊണ്ട് കൊടുത്തിട്ട് 5 എത്ര മോനെ ഇതിപ്പോ?
5 പവന്റെ മാല. എന്നിട്ട് നീ എന്നോട് എന്താ പറഞ്ഞേ? തിരൂർ പൊന്നാണ് മുക്കിക്കുന്നതായിരുന്നല്ലേ? നീ എന്നെ പൊട്ടനാക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ എന്തായി? ഇപ്പൊ എന്താ സംഭവിച്ചത്?
അതെ
കടക്കാര് വീട്ടിൽ വന്നാ? ഇത്രയും കാലം ഞാൻ കൂലിപ്പണിക്ക് പോയി ജീവിച്ചിട്ട് ഏതെങ്കിലും ഒരു കടക്കാരി വീടിന് മുമ്പിൽ വന്നിട്ടുണ്ടാ? ഇന്ന് വരണ്ട ഗതികേട് വരുത്തില്ല നീ?
ഏട്ടാ, സ്വർണ്ണല്ലേ നമുക്ക് എപ്പോഴായാലും.
സ്വർണ്ണായാലും എന്തായാലും നമുക്ക് വാങ്ങിക്കാനുള്ള കെൽപ്പുണ്ടോ എങ്കിലും മാത്രം വാങ്ങിക്കുക. പല ആൾക്കാരും പല വാഗ്ദാനങ്ങളും നൽകി പല സാധനങ്ങളും വീട്ടിൽ കൊണ്ടുതരും. ഇന്നത്തെ കാലം അതാണ്, വീട്ടുമുറ്റത്ത് വെച്ചിട്ട് പോകും. പക്ഷെ എല്ലാം വാങ്ങി വെച്ചാലുണ്ടല്ലോ നാളെ വരുമ്പോ അവരുടെ സ്വഭാവം തരുമ്പോൾ പോലെ ആയിരിക്കില്ല. എല്ലാം കേൾക്കേണ്ടി വരും. കേട്ടോ, അനുഭവിച്ചോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഏട്ടാ,
നീ ഒരു ഫോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ല, അതിന്റെ കടക്കാരൻ എപ്പോഴവിടെ വരിക? നിന്നോട് അന്നേരത്തെ ഞാൻ പറഞ്ഞു ഈ ഫോണിന്റെ ആവശ്യം ഇപ്പൊ ഉണ്ടാന്ന്. ഞാൻ പിടിക്കാൻ നിന്ന പൈസ ഒക്കെ എടുത്ത് അടവടച്ചിട്ടുണ്ടാവും അല്ലേ? ഇപ്പൊ എന്തെല്ലാം കടങ്ങൾ നീ വരുത്തി വെച്ചിട്ടുണ്ട്? ഇത്രയും കാലം കൊണ്ട് എന്തെല്ലാം വരുത്തി വെച്ചു നീ?
മാലേന്റെ കടം പിന്നെ സ്വത്ത് വിൽക്കുന്ന ലോൺ എടുത്തിട്ടാണ് മാല എടുത്തത്.
നിന്റെ സ്വത്ത് എന്റെ കയ്യിൽ നിന്ന് കിട്ടാൻ നിൽക്കണ്ട നീ. ഞാൻ പറഞ്ഞില്ലെന്നോണ്ടാ നിന്റെ സ്വത്തൂറ്റും മറ്റേത് മറിച്ചതെല്ലാം. എടി, എനിക്ക് പണിയെടുത്ത് കിട്ടുന്ന വരുമാനം കൊണ്ട് ജീവിച്ചു പോകാൻ പറ്റുന്ന പ്രശ്നങ്ങളല്ലേ നമുക്കൂടെ ഉണ്ടായിരുന്നുള്ളൂ. ഇതെല്ലാം വരുത്തി വെക്കേണ്ട ആവശ്യം നിനക്കണ്ട. നീ ആ മാലയും ഊരി ഊരി ഊരടി ഇങ്ങോട്ട്. വലിയ മാലയിടുന്ന കട കൊടുത്ത് വലിയ നെളിഞ്ഞ് നടക്കുന്നു പൈസക്കാരിയായിട്ട്. വാങ്ങിക്കാൻ ഗതിയുണ്ടെങ്കിൽ വാങ്ങിക്കില്ലെങ്കിൽ വാങ്ങിക്കരുത്. കൊണ്ടേക്കാം മോളെ. ഇതായത് നിങ്ങളുടെ ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയ മാലയാണ്. ഇത് ജ്വല്ലറി കൊടുക്കുക. ഇനി ഇത് കഴിഞ്ഞ് നിങ്ങളുടെ കടം തീർത്തിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് തന്നെ, ഞാൻ വന്ന് വാങ്ങിക്കോളാം കേട്ടോ. എന്തായാലും സോറി, ക്ഷമ ചോദിക്കുന്നു നിങ്ങളോട് ഇവിടെ വരേണ്ടി വന്നതിന്.
കുഴപ്പമില്ല.
ശരി മോളെ, ആ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ പുറകെ വേറെ എന്തെല്ലാം പ്രശ്നം വരുന്നുണ്ടെന്ന് എനിക്കറിയില്ല.
ലോണുണ്ട് മൂന്നാലടുത്ത്.
ലോൺ ഉണ്ടല്ലേ? എന്താ ഞാൻ വേണ്ടത് നിന്നെ കൊണ്ടല്ലോ? ഇത് നിന്റെ ലാസ്റ്റ് വാണിംഗ് ആണ്. മേലാൽ ഇത് ആവർത്തിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അടുത്ത ആഴ്ച മുതൽക്ക് പണി കൊടുക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും കൊണ്ടുത്തരുന്നതെന്ന് കൃത്യമായി ഇനി കടങ്ങളെല്ലാം വീട്ടിക്കോളുക. ഇനി ഇതിന്റെ മേലെ വേറെ കടങ്ങളാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഗതി അധോഗതിയാണ് കേട്ടാ. ഇപ്പൊ തൽക്കാലം ഞാൻ നിന്നോട് ക്ഷമിച്ചിട്ടുണ്ട്. മക്കൾക്ക് ഓരോ ഇടങ്ങേറാക്കി വെക്കരുത് കേട്ടല്ല. ഉള്ളതും കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് അവരെ പഠിപ്പിച്ച് അവരുടെ കാര്യങ്ങൾ നോക്കുക. അതാ നമ്മൾ ചെയ്യേണ്ട കാര്യം. അല്ലാണ്ട് നമ്മൾ ലോൺ എടുത്തിട്ട് ഓരോ വളയും മാലയും വീട്ടിലെ ഫോണും വാങ്ങി വെക്കലല്ല കേട്ടാ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൂട്ടിവെച്ച് മക്കൾക്ക് പഠിത്തത്തിനും അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങളും ചെയ്യുക. അതാണ് എല്ലാ രക്ഷിതാക്കളും ചെയ്യേണ്ടത്.
സോറി ഏട്ടാ, ഇനി അങ്ങനെയൊന്നും ചെയ്യൂല.
അവളുടെ ഒരു സോറി. എന്നാ ഇപ്പൊ ഒരു ചായ എടുത്തിട്ടാ ചെല്ലി. കടങ്ങൾ വാങ്ങിയിട്ട് മറ്റുള്ളവരെ വർത്താനം കേട്ടിട്ട് മാലയും ഫോണും ഒക്കെ വാങ്ങി കൂട്ടുക, എന്നിട്ട് എന്നെ അറിയിക്കാണ്ട് വെക്കുക. നല്ല കഥ തന്നെ.